കോൺഗ്രസ് ജീവൻ രക്ഷിക്കാൻ വേണ്ടി രക്തദാനം നടത്തുമ്പോൾ സിപിഎം ആളുകളുടെ ജീവനെടുക്കാൻ നടക്കുകയാണെന്നും, കോൺഗ്രസ് ആയതിന്റെ പേരിൽ മാത്രം ജീവൻ നഷ്ടപ്പെട്ടവരാണ് ഷുഹൈബും ശരത് ലാലും കൃപേഷുമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉമറലി കരേക്കാട് പറഞ്ഞു. കോട്ടക്കൽ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഷുഹൈബ്, ശരത് ലാൽ, കൃപേഷ് എന്നിവരുടെ ഓർമ്മ ദിനത്തിൽ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് ആയതിൻ്റെ പേരിൽ മാത്രം സ്വന്തം ജീവൻ നഷ്ടപ്പെടേണ്ടി വന്ന പ്രിയപ്പെട്ട ഷുഹൈബ്, ശരത്ലാൽ, കൃപേഷ് അടക്കമുള്ള പ്രിയപ്പെട്ടവരുടെ രക്തസാക്ഷിത്വ ദിന ആ ദിനത്തോടനുബന്ധിച്ച് രക്തം നൽകിക്കൊണ്ടാണ് കോട്ടക്കൽ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മുമ്പോട്ട് പോകുന്നത്. ഷുഹൈബ് എന്ന ചെറുപ്പക്കാരനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഷുഹൈബ് എന്ന ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന ദിവസം വരെ രക്തം ദാനം നൽകിക്കൊണ്ട്, അന്ന് രാവിലെ ഒരു ഗർഭിണിക്ക് വേണ്ടി രക്തം ദാനം നൽകിക്കൊണ്ട് അന്ന് വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് പ്രിയപ്പെട്ട ഷുഹൈബ് മരണപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ശരത്ലാൽ, കൃപേഷ് അടക്കമുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകർ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിൻ്റെ പേരിൽ മാത്രമാണ് സിപിഎം കാപാലികരുടെ കൈകളാൽ ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നത്. വളരെ ക്രൂരമായ കൊലപാതകമാണ് മൂന്ന് പേർക്കും സിപിഎമ്മിൽ നിന്ന് നേരിടേണ്ടി വന്നത്. നമുക്കറിയാം, നേരത്തെ ഇവിടെ നൗഫൽ സൂചിപ്പിച്ച പോലെ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി പോരാടുന്ന ഒരു പ്രസ്ഥാനമാണ്. സിപിഎം യുവാക്കളുടെ ജീവനെടുക്കുമ്പോൾ അവരുടെ രക്തം കൊണ്ട്, അവരുടെ രക്തം വാർന്നുകൊണ്ട് അവരുടെ ജീവനെടുത്ത് കടന്നുപോയപ്പോൾ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി, ജീവൻ നൽകുന്നതിന് വേണ്ടി രക്തം ദാനം നൽകിക്കൊണ്ട് വലിയൊരു മാതൃകാ പ്രവർത്തനമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. ഞാൻ കൂടുതലായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, നമുക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ, നമുക്ക് വേണ്ടി ഈ ലോകത്തോട് വിട പറഞ്ഞ പ്രിയപ്പെട്ട ഷുഹൈബിൻ്റെയും ശരത് ലാലിൻ്റെയും കൃപേഷിൻ്റെയും ഒക്കെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അവരുടെ ഓർമ്മ ദിനത്തിൽ ഇതുപോലെ വലിയൊരു രക്തം നൽകിയ പ്രിയപ്പെട്ട കോട്ടക്കൽ നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയെ ഒരിക്കൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലും സംസ്ഥാന യൂത്ത് കെയർ കമ്മിറ്റിയുടെ പേരിലും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട്, ഇതിനുവേണ്ടി നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട ബ്ലഡ് ഡൊണേഷൻ കേരളയുടെ സഹപ്രവർത്തകരെ ഒരിക്കൽ കൂടി യൂത്ത് കോൺഗ്രസിന് വേണ്ടി എല്ലാവിധ കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. യൂത്ത് കോൺഗ്രസ് ജയ്.
പാലാറ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉമറലി കരേക്കാട്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വിനു പുല്ലാനൂർ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രാജമ്മാഷ്, ടികെഡിഎഫിൻ്റെ ജില്ലാ പ്രസിഡന്റ് ഉണ്ണിയേട്ടൻ അടക്കമുള്ള മുത്തു അടക്കമുള്ള അബ്ദുൾ കുട്ടിയാക്കടക്കമുള്ള, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് അജീഷ് അടക്കമുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, ഇന്ന് കൃപേഷ് ശരത്ലാലിൻ്റെ ഓർമ്മ പുതുക്കുന്ന ഒരു ദിവസമാണ്. രാജ്യത്തിൻ്റെ സേവന പ്രവർത്തനങ്ങളിൽ, അവിടുത്തെ നാട്ടിലെ സന്നദ്ധ പ്രവർത്തനങ്ങളിലുമൊക്കെ ഏർപ്പെട്ടുകൊണ്ട് ഇരിക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ നിരതമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ശത്രുക്കളാൽ മൃഗീയമായി കൊല്ലപ്പെട്ട ശരത്ലാലിൻ്റെയും അതുപോലെ തന്നെ കൃപേഷിൻ്റെയും രക്തസാക്ഷിത്വ ദിനമാണിന്ന്. ഈ രക്തസാക്ഷിത്വ ദിനത്തിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും അതുപോലെ തന്നെ കോട്ടക്കൽ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും രക്തം ദാനം ചെയ്തുകൊണ്ട് ആ ദിനം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ അവസരത്തിൽ കോട്ടക്കൽ നിയോജക മണ്ഡലം കമ്മിറ്റിയെയും
നിയോജക മണ്ഡലം പ്രസിഡന്റ് നൌഫൽ പാലാറ അധ്യക്ഷത വഹിച്ചു. P C Annoor, Vinu Pullanur, Basheer Mavandiyur, Rajan master, K V Unnikrishnan, V K Rajesh, Hashim Jaman, Ajeesh Patteri, Ratheesh Marakkara, Azharuddin Valanchery, Shabab Vakkarath, Salam Pazhoor, Basheer Mavandiyur തുടങ്ങിയവർ സംസാരിച്ചു.